Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന ശാസ്ത്രത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള വ്യാധികൾ പടരാതിരിക്കാൻ എന്ന് പറയുന്ന യൂണിറ്റിലെ നോട്ട്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പട്ടികപ്പെടുത്തുക. പകരുന്ന രോഗങ്ങൾ, അതുപോലെ തന്നെ പകരാത്ത രോഗങ്ങൾ. അപ്പോൾ പകരുന്ന രോഗങ്ങളിൽ നമുക്ക് എന്തൊക്കെ എഴുതാൻ പറ്റും? ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, എലിപ്പനി, ചെങ്കണ്ണ്. ഇനി നെക്സ്റ്റ് പകരാത്ത രോഗങ്ങളിൽ നമുക്ക് ക്യാൻസർ, പ്രമേഹം, അപസ്മാരം, ആസ്മ. അപ്പോൾ ഇതൊക്കെ എഴുതാനായിട്ട് പറ്റും. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കി നോക്കാം. അടുത്തത് രണ്ടാമത്തെ ചോദ്യം, എന്താണ് പകർച്ചവ്യാധികൾ? എന്താണ്? ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളാണ് പകർച്ചവ്യാധികൾ അഥവാ കമ്മ്യൂണിക്കബിൾ ഡിസീസസ്. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം, പകർച്ചവ്യാധികൾക്ക് കാരണമാകുന്നത് എന്താണ്? എന്താണ്? രോഗകാരികൾ. നാലാമത്തെ ചോദ്യം, മഹാമാരികൾ എന്നാൽ എന്ത്? എന്താണ്? പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ മഹാമാരി അഥവാ പാൻഡമിക്സ് എന്ന് പറയുന്നു. ഓക്കെ, ഇനി എന്താണ്? നമ്മൾ അതിജീവിച്ച ചില മഹാമാരികളാണ്. അപ്പോൾ അത് മഹാമാരികൾക്ക് എക്സാമ്പിളാണ് എന്തൊക്കെ? വസൂരി, ക്ഷയം, പ്ലേഗ്, കോവിഡ് നയൻറ്റീൻ തുടങ്ങിയവ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കി നോക്കാം. രോഗകാരികൾ എന്നാൽ എന്ത്? രോഗകാരികൾ അഥവാ പാത്തോജൻസ് കണ്ണുകൾ കൊണ്ട് കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയവയാണ് മിക്ക പകർച്ചവ്യാധികൾക്കും കാരണമാകുന്നത്. രോഗങ്ങൾക്ക് കാരണമാകുന്നതിനാൽ ഇവയെ രോഗകാരികൾ എന്ന് പറയുന്നു. ആറാമത്തെ ചോദ്യം, സൂക്ഷ്മജീവികൾ ഉപക ഉപകാരികളാകുന്ന കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തി അവ നിങ്ങളുടെ ശാസ്ത്ര പുസ്തകത്തിൽ എഴുതുക. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ എഴുതാൻ പറ്റും? ദോശമാവ് പുളിപ്പിക്കുന്നതിന്, പാല് തൈരാക്കി മാറ്റുന്നതിന്, അരിമാവ് പുളിപ്പിക്കുന്നു, വിസർജ്യങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ എന്താണ്? ഇതിനൊക്കെ സൂക്ഷ്മജീവികൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. ഓക്കെ, നമുക്ക് ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഏഴാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കി നോക്കാം. ഏഴാമത്തെ ചോദ്യം, രോഗകാണുകരെ നിയന്ത്രിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാനായിട്ട് കഴിയും? അപ്പോൾ എന്തൊക്കെയാണ്? വീടും പരിസരവും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക, അതുപോലെ തന്നെ മാലിന്യങ്ങളൊന്നും വലിച്ചെറിയാതിരിക്കുക, വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക, ഓടകൾ വൃത്തിയായും അടച്ചും സൂക്ഷിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് എട്ടാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കി നോക്കാം.
Then എട്ടാമത്തെ ചോദ്യം, കൊതുകുകൾ പെരുകുന്നത് നമുക്ക് എങ്ങനെ തടയാം? അപ്പോൾ എന്താണ് കൊതുകുകൾ പെരുകുന്നത് നമുക്ക് എങ്ങനെയൊക്കെ തടയാം? അപ്പോൾ നമുക്ക് എന്തൊക്കെ എഴുതാൻ പറ്റാം? ആഴ്ചയിൽ ഒരു ദിവസം ഡ്രൈ ഡേ ആചരിക്കുക, വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക, ചിരട്ടകൾ, മുട്ടത്തോടുകൾ, പൊട്ടിയ പാത്രങ്ങൾ എന്നിവയിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കുക, ഓടകൾ വൃത്തിയായി സൂക്ഷിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് എന്ത് പറ്റി എന്ത് ചെയ്യാൻ പറ്റും? കൊരുക് കൊതുകുകൾ പെരുകുന്നത് കുറയ്ക്കാനായിട്ട് പറ്റും. അതുമൂലം രോഗങ്ങളും കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇനി ഒമ്പതാമത്തെ ചോദ്യമായിട്ട് നമുക്ക് ഈ ടേബിൾ കൊടുക്കാം. രോഗങ്ങളും അതുപോലെ തന്നെ രോഗങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും. അപ്പോൾ രോഗങ്ങൾ ഏതൊക്കെയാണ്? ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ. അപ്പോൾ അത് വരാണ്ടിരിക്കാൻ നമ്മൾ എങ്ങനെ ശ്രദ്ധിക്കണം എന്നാ? പഴങ്ങളും പച്ചക്കറികളും കഴുകി ഉപയോഗിക്കുക, ഭക്ഷണ സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. ഇനി അടുത്തത് എന്താ? വായുവിലൂടെയും സമ്പർക്കത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ. അപ്പം അതിൽ നമുക്ക് എന്തൊക്കെ എഴുതാനായിട്ട് പറ്റും? രോ രോഗിയുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക, രോഗിയുടെ തൂവാല, വസ്ത്രങ്ങൾ മുതലായവ ഉപയോഗിക്കാതിരിക്കുക, മാസ്ക് ഉപയോഗിക്കുക, വ്യക്തി ശുചിത്വം പാലിക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് എന്താ? മണ്ണിലൂടെയും മലിനജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ. അപ്പോൾ അത് എന്ത് എഴുതാൻ പറ്റും? ചെരുപ്പ് ഉപയോഗിക്കുക, അതുപോലെ തന്നെ ശരീരത്തിലെ മുറിവുകൾ മലിനജലവുമായി സമ്പർക്കത്തിൽ വരാതെ സൂക്ഷിക്കുക, മണ്ണും ചെളിയും പുരണ്ടാൽ കൈകാലുകൾ സോപ്പിട്ട് കഴുകുക. ഓക്കെ, ഇനി നെക്സ്റ്റ് ചോദ്യം നമുക്ക് നോക്കി നോക്കാം. ഇനി അടുത്തത് പത്താമത്തെ ചോദ്യം, രോഗപ്രതിരോധ ശേഷി എന്നാൽ എന്ത്? രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള കഴിവ് കഴിവ് സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിനുണ്ട്. ഇതിന് സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി അഥവാ നാച്ചുറൽ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നു. ഈ കഴിവ് എല്ലാ വ്യക്തികൾക്കും ഒരുപോലെ കാണണമെന്നില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് എന്ത്? രോഗപ്രതിരോധ ശേഷി. ഇനി നമുക്ക് എന്താണ് ഇതിലെ വിലയിരുത്താം അഥവാ let us assess നോക്കി നോക്കാം. Then ഒന്നാമത്തെ ചോദ്യം, വ്യക്തി ശുചിത്വം പാലിക്കാനായി നിങ്ങളെടുത്ത അഞ്ച് തീരുമാനങ്ങൾ എഴുതുക. അപ്പോൾ എന്താണ് വ്യക്തി ശുചിത്വം പാലിക്കാനായി നമ്മൾ എടുക്കുന്ന ഒരു അഞ്ച് തീരുമാനങ്ങൾ, അഞ്ച് നല്ല കാര്യങ്ങൾ നമുക്കൊന്ന് എഴുതി നോക്കാം. എല്ലാ ദിവസവും കുളിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷവും ഞാൻ സോപ്പ് വെള്ളവും ഉപയോഗിച്ച് കൈകൾ നന്നായി കഴുകുന്നു. ദിവസത്തിൽ കുറഞ്ഞത് രണ്ട് തവണയെങ്കിലും ഞാൻ പല്ലു തേക്കുന്നു. വ്യക്തി ശുചിത്വം പാലിക്കുന്നു. ഞാൻ പതിവായി എൻ്റെ നഖങ്ങൾ വെട്ടുകയും വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഇതിലെ രണ്ടാമത്തെ ചോദ്യം നോക്കാം. പകർച്ചവ്യാധികൾ തടയുന്നതിൽ വ്യക്തി ശുചിത്വവും സാമൂഹിക ശുചിത്വവും പ്രധാനമാണ്. ഈ പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? വിശദീകരിക്കുക.
അപ്പോൾ എന്താണ് യോജിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എഴുതുക, ഇല്ലെങ്കിൽ ഇല്ല എന്ന് എഴുതുക. അപ്പോൾ എന്താണ് പകർച്ചവ്യാധികൾ തടയുന്നതിന് വ്യക്തി ശുചിത്വവും സാമൂഹിക ശുചിത്വവും എന്താണ്? അപ്പോൾ അത് നിർബന്ധമാണ്. അപ്പോൾ ഈ പ്രസ്താവനയോട് എന്താണ് നമ്മൾ യോജിക്കുന്നുണ്ടല്ലേ? പിന്നെ അതിൻ്റെ റീസൺ കൂടെ എഴുതുക. ഓക്കെ, ഇനി നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കി നോക്കാം. മൂന്നാമത്തെ ചോദ്യം, പകരുന്ന രോഗങ്ങൾ നിയന്ത്രിക്കാൻ നാം സ്വ നാം സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ നിങ്ങൾ യോജിക്കുന്നവ ഏതെല്ലാം? അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് കറക്റ്റ് ആയിട്ടുള്ളത്? മലിനജലം കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഇല്ലാതാക്കുക, അതുപോലെ തന്നെ വെള്ളം കെട്ടി നിർ കെട്ടി നിർത്തേണ്ട സാഹചര്യം അനിവാര്യമെങ്കിൽ അതിൽ ഗപ്പി, ഗാംബുസിയ എന്ന് തുടങ്ങിയ മത്സ്യങ്ങൾ വളർത്തുക. Then തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക, വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കുക, ഉറവിട മാലിന്യ സംസ്കരണം ശീലമാക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ കറക്റ്റ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും നോട്ട്സും കാര്യങ്ങളുമാണ് ഈ ലെസണിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thanks for watching.